Malayalam big boss season seven പുതിയ അപ്ഡേഷൻ നോക്കാം. ഏഷ്യാനെറ്റ് ഇപ്പോൾ ഒരു പ്രോമോ പുറത്തുവിട്ടിരിക്കുകയാണ്. എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന ഒരു പ്രോമോ കൂടിയാണ് ഇത്. കാരണം അനുവിനും ജിസേലിനുമെതിരെ എന്ത് നടപടിയാണ് സ്വീകരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു. Lalettan അനുമോളോടും ജിസേലിനോടും ചോദ്യം ചെയ്യുന്നുണ്ട്. Lalettan ചോദിക്കുന്നത് അനുമോൾക്ക് എന്താണ് പ്രശ്നം, ജിസേലിന് എന്താണ് പ്രശ്നം? അപ്പോൾ Anumol പറയുന്നത് Big boss പറഞ്ഞിരുന്നു ഓൾറെഡി മേക്കപ്പ് ചെയ്യാൻ പാടില്ല എന്ന്. Lalettan അപ്പോൾ ചോദിക്കുന്നത് Big boss പറയുന്ന കാര്യങ്ങളെല്ലാം അനുസരിക്കുന്ന വ്യക്തിയാണോ നിങ്ങൾ? ക്യാപ്റ്റൻ പറഞ്ഞിട്ട് പോലും ഒന്നും അനുസരിക്കുന്നില്ല എന്ന്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വീക്കിൽ Sarath പലതവണ കിച്ചണിലെ കാര്യങ്ങളും വെസലിലെ കാര്യങ്ങളും നോക്കാൻ പറഞ്ഞിട്ട് Anumol അതനുസരിച്ചില്ലായിരുന്നു. ആ ഒരു കാര്യമായിരിക്കാം Lalettan ഉദ്ദേശിച്ചത്. പിന്നെ ജിസേലിനോട് ലിപ്സ്റ്റിക് ഉപയോഗിക്കരുതെന്ന് പറഞ്ഞാലും എവിടുന്നെങ്കിലും ഉപയോഗിച്ചിട്ട് വന്നിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നും Lalettan ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പിന്നെ Lalettan പറയുന്നത് നിങ്ങളുടെ ചുണ്ടിൽ ഒരാൾ നിങ്ങളുടെ അനുവാദമില്ലാതെ വന്ന് തൊട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യും? അതുപോലെ Lalettan ജിസേലിനോടും ചോദിക്കുന്നത് ജിസേൽ പുഷ് ചെയ്ത സമയത്ത് Anumol എവിടെയെങ്കിലും പോയി വീണിരുന്നുവെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു എന്നാണ്. Lalettan രണ്ടുപേരെയും നല്ല രീതിയിൽ വഴക്ക് പറയുന്നുണ്ട്. എന്നിട്ട് Lalettan പറയുന്നത് രണ്ടുപേർക്കും ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യമുണ്ട്, അതുപോലെ തന്നെ പണിഷ്മെൻറ്റിൻ്റെയും. എന്തായാലും Punishment എന്താണെന്ന് നമുക്ക് വ്യക്തമല്ല. നല്ലൊരു Punishment കിട്ടുമെന്ന് തോന്നുന്നു. ഒരു വിദേശയാത്ര കാരണം Lalettan വീഡിയോ കോൾ വഴിയാണ് കണ്ടസ്റ്റൻസിനെ എല്ലാവരെയും കാണുന്നതും സംസാരിക്കുന്നതുമെല്ലാം. ഈ കാര്യത്തിൽ രണ്ടുപേരുടെയും ഭാഗത്ത് തെറ്റുണ്ട്. രണ്ടുപേരും ചെയ്തത് ഫിസിക്കൽ അസാൾട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ രണ്ടുപേർക്കും Punishment കൊടുക്കണമെന്ന് തന്നെയാണ് എൻ്റെയും അഭിപ്രായം. അതുതന്നെയാണ് Lalettan ഉം പറഞ്ഞത്. എന്തായാലും നമുക്ക് ഇന്നത്തെ എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കാം, ഇവർക്ക് എന്ത് പണിഷ്മെൻറ്റാണ് കിട്ടിയതെന്നറിയാൻ വേണ്ടി. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.